ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ വെള്ളിയാഴ്ചയാണ് റിലീസായത്. The most violent film എന്ന ടാഗ്ലൈനിലെത്തിയ സിനിമ വൻ കളക്ഷനാണ് ആദ്യ ദിനത്തിൽ നേടിയത്. സാക്നിൽ ഡോട്ട് കോം കണക്ക് പ്രകാരം ഉണ്ണി മുകുന്ദന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗാണ് മാർക്കോ നേടുന്നത്. ചിത്രം മികച്ച രീതിയിൽ അഭിപ്രായം നേടിയതോടെ വാരാന്ത്യ ദിനങ്ങളിൽ മികച്ച ബുക്കിംഗാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രമുഖ ട്രാക്കർമാർ തിയേറ്ററിലെ തിരക്കും ഹൗസ്ഫുള്ളായ ഷോകളുടെ ബുക്കിംഗ് സൈറ്റിലെ സ്ക്രീൻഷോട്ടും മറ്റും പങ്കുവച്ചിട്ടുണ്ട്. ബുക്ക് my show സൈറ്റിൽ ഒരു മണിക്കൂറിൽ പതിമൂന്നായിരത്തിന് മുകളിൽ ടിക്കറ്റാണ് മാർക്കോയുടേതായി ബുക്ക് ചെയ്യപ്പെടുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയ നമ്പറാണ്. ചിത്രത്തിൽ മാർക്കോയായെത്തിയ ഉണ്ണി മുകുന്ദൻ തന്നെ അതിവേഗം ഹൗസ്ഫുള്ളാകുന്ന ബുക്കിംഗിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. പരുക്കൻ ഗെറ്റപ്പിൽ തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി മുകുന്ദൻ ചിത്രത്തിലെത്തുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.